ദുരന്തഭൂമിയിൽ നിന്നും ഒരു ജീവന്റെ തുടിപ്പ് എന്നുള്ള സൂചന കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിലൊരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. അത് മനുഷ്യന്റെ മനുഷ്യന്റെ ഒരു ശ്വാസമല്ല, അത് ജീവിയുടേതാകാം എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും, കാരണം അത് മനുഷ്യൻ്റെതല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാരണം മനുഷ്യന്റെ ഒരു ശരീരം അവിടെ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മുണ്ടക്കൈയിൽ തെർമൽ ഇമേജ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് തുടർച്ചയായി ശ്വാസം പുറപ്പെടുവിക്കുന്ന രീതിയിലുള്ള സിഗ്നലുകൾ ഈ റഡാറിൽ ലഭിച്ചത്. അത് അതേ തുടർന്നാണ് ഒരു വളരെ ഗൗരവത്തോടു കൂടി ഒരു പരിശോധന നടത്തിയത്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് അത് നാല് ഇടങ്ങളിലായാണ് പരിശോധന നടത്തിയത്. അതിൽ ഒരിടത്ത് മൂന്ന് ഇടങ്ങളിൽ ഇടങ്ങളിൽ നടത്തിയ ഈ റഡാർ പരിശോധനയിൽ നെഗറ്റീവായിരുന്നു ഫലം. നാലാമത്തതാണ് പോസിറ്റീവായി. അവിടെ ഈ മുണ്ടക്കൈയിലുള്ള ഈ ദുരന്ത ഭൂമിയിൽ നടത്തിയ നാലാമത്തെ പരിശോധനയിലാണ് തെർമൽ ഇമേജ് റഡാറിൽ ഈ ശ്വാസത്തിന്റെ ഒരു സിഗ്നലുകൾ തുടർച്ചയായി തന്നെ അത് ശ്വാസം പുറപ്പെടുവിക്കുന്ന രീതിയിൽ ഉണ്ടായത്. അതോടുകൂടി അവിടെ മനുഷ്യ സാന്നിധ്യമുണ്ട് എന്നൊരു നിഗമനം വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എല്ലാ ആളുകളെയും അവിടെ നിന്നും മാറ്റുന്നു. രക്ഷാപ്രവർത്തകരായ സന്നദ്ധ വളണ്ടിയർമാരടക്കമുള്ളവരെ, മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ ആ ഭാഗത്ത് നിന്നും കുറച്ച് ദൂരേക്ക് മാറ്റുന്നു. തുടർന്ന് ആ ഭാഗത്ത് കൃത്യമായ പരിശോധന നടത്തുന്നു. അവിടെ ഒരു കെട്ടിടമുണ്ടായിരുന്നു. ആ കെട്ടിടത്തിൽ ആ കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഈ മരത്തിന്റെ അവശിഷ്ടങ്ങളും ചെളികളും എല്ലാം വന്ന് പതിച്ചിട്ടുണ്ടായിരുന്നു. അത് പരിശോധന നടത്തി നോക്കുന്നു. അങ്ങനെ അവിടെ പതിയെ ചെളിയൊക്കെ നീക്കിയ ഒരു സാഹചര്യത്തിൽ അവിടെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായില്ല. മറ്റൊന്ന്, നമ്മൾ ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്, ഈ റഡാർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ അവർ പറയുന്ന ഒരുപക്ഷെ അത് മറ്റ് ജീവികൾ മറ്റ് ജീവികളായിരിക്കാം, വല്ല പാമ്പോ തവളയോ അങ്ങനെ എന്തെങ്കിലും ആകാം എന്ന് പറയുന്നുണ്ട്. കാരണം ഈ റഡാറിൽ തെളിയുക ജീവി ശ്വസിക്കുന്നതാണ്, ശ്വാസത്തിൻ്റെതാണ്, അത് മനുഷ്യൻ്റെത് തന്നെ ആകണമെന്നൊന്നുമില്ല. ഈ സിഗ്നൽ ലഭിക്കുന്നത് അങ്ങനെയുമാകാം. ഈ അങ്ങനെയാണ് ഈ തെർമൽ ഇമേജ് റഡാറിൽ പൊതുവെ അതിപ്പോൾ മനുഷ്യന്റെ ശ്വാസമാകാം, മറ്റ് ജീവികളുടേതാകാം, ഒരു ജീവനുള്ള വസ്തുവിന്റെ ശ്വാസം എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും റഡാർ പരിശോധന ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. നാളെ ഇതേ സ്ഥലത്ത് റഡാർ പരിശോധന തുടരും എന്ന് പറയുന്നു. കാരണം മുണ്ടക്കൈയിലെ ദുരന്ത ഭൂമിയിൽ ഒപ്പം തന്നെ മറ്റിടങ്ങളിലുമെല്ലാം വ്യാപകമായി തന്നെ ഈ തെർമൽ ഇമേജ് റഡാർ പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിദഗ്ധ സംഘം നാളെ തെർമൽ ഇമേജ് റഡാർ പരിശോധന നടത്തും. അത് കൂടുതൽ ഈ രക്ഷാദൗത്യത്തിന് കൂടുതൽ കരുത്തേകും, കൂടുതൽ സഹായകരമാകും അത്. കാരണം ഈ എവിടെയൊക്കെ ജീവന്റെ സാന്നിധ്യമുണ്ട്, അത് മനുഷ്യനെ മാത്രം രക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റു ജീവികളുടെ കൂടി രക്ഷ അതൊരു അനിവാര്യമായ സംഗതി തന്നെയാണ്. അതുകൊണ്ട് മറ്റ് ജീവികളെ രക്ഷപ്പെടുത്താൻ സാധിച്ചാൽ പോലും അത് വലിയൊരു നേട്ടം തന്നെയാണ്. എന്തായാലും മറ്റ് ഇടങ്ങളിൽ പരിശോധന തുടരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഇരുട്ടി തുടങ്ങുന്നുണ്ട്. ഈ അന്തരീക്ഷമെല്ലാം തന്നെ മേഘാവൃതമായൊരു സാഹചര്യവുമുണ്ട്. പതിയെ രക്ഷാപ്രവർത്തനം പതിയെ നിർത്തുന്ന ഘട്ടത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതോടനുബന്ധിച്ച് തന്നെ നേരത്തെ ഒരു തെറ്റിദ്ധാരണ പടർന്നിരുന്നു. അതായത് ഈ മുണ്ടക്കൈയുടെ മറ്റൊരു ഭാഗത്ത് ഓവുചാലിനോട് അനുബന്ധിച്ച് ഒരു പരിശോധന നടന്നിരുന്നു. അത് അവിടെ ജീവന്റെ സാന്നിധ്യമുണ്ട് എന്ന റഡാർ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊരു തെറ്റിദ്ധാരണയാണ് പടർന്നത്. അത് അതല്ല, മറിച്ച് ഒരു ഒരു വ്യക്തിയുടെ ഒരു കുടുംബ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അഞ്ചാളുകളെ കാണാതായിരുന്നു. അതിൽ രണ്ടുപേരുടെ മൃതദേഹം കിട്ടിയിരുന്നു, മറ്റ് മൂന്ന് പേരെ കണ്ടെത്താനുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രാവിലെ മുതൽ തന്നെ ഈ രക്ഷാപ്രവർത്തകരോട് ഓരോ സ്ഥലം കാണിച്ചും പരിശോധന നടത്തിയിരുന്നു. നേരത്തെ വെള്ളാർമല, ചൂര chooralmala പുഴയുടെ തീരങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പരിശോധന നടത്തിയിരുന്നു. ആ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മറ്റ് ചില മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം എത്രയും പെട്ടെന്ന് കണ്ടെത്താനാവട്ടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഓവുചാലിനകത്ത്, കാരണം അതിന്റെ തൊട്ട് മുകളിലോട്ട് മുകളിലോട്ടായാണ് അദ്ദേഹത്തിന്റെ വീട് സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പോൾ ആ വീട് കൃത്യമായി എവിടെയാണ് എന്ന് അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. കാരണം ഈ ഭൂപ്രകൃതി തന്നെ ഈ ദുരന്തത്തിൽ ഏറെ മാറിപ്പോയിട്ടുണ്ട്, പൂർണ്ണമായും മാറിപ്പോയിട്ടുണ്ട്. പഴയ ചൂരൽ മലയുടെ ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ പഴയ ചൂരൽമലയുടെ ദൃശ്യം കണ്ടവർക്ക് ഇന്ന് ചൂരൽമലയിൽ വരുമ്പോൾ അവിടെ ഈ പ്രകൃതി ദുരന്തം ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം അത് എത്രമാത്രം വലുതാണ് എന്നുള്ളത് നമുക്ക് ആ ഒരു കാഴ്ച അത്രയും ഭീകരമായ കാഴ്ചയാണ്. അത് നേരിട്ട് കാണുമ്പോൾ മാത്രമാണ് ഈ ദുരന്തത്തിന്റെ ഭീകരത, അതിന്റെ വ്യാപ്തി, അതിന്റെ ആഴം മനസ്സിലാകുക. ഒരുപക്ഷെ നമുക്ക് ക്യാമറ കണ്ണുകളിലൂടെ കാണുന്നതിനും അപ്പുറത്താണ് ഇതിന്റെ ഈ മഹാദുരന്തത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ വീട് നിലനിന്നിരുന്ന പ്രദേശത്തിന്റെ തൊട്ട് താഴെയുള്ള ഒരു ഓവുചാൽ അവിടെ അവിടെ ഉണ്ടായിരിക്കാം തന്റെ കുടുംബത്തെ തന്റെ കുടുംബത്തിലെ തന്റെ വീട്ടുകാർ അവിടെ ഉണ്ടായിരിക്കാമെന്ന അദ്ദേഹത്തിന്റെ ഒരു നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പരിശോധന നടത്തുന്നു. അവിടെയാണ് ഈ സൈനികരുൾപ്പെടെ എത്തി പിന്നീട് ആ ഓവുചാലിനകത്ത് കയറിയൊക്കെ പരിശോധന നടത്തിയത്. അത് പക്ഷേ റഡാർ സിഗ്നലിന്റെ അടിസ്ഥാനത്തിലല്ല. നേരത്തെ അത്തരത്തിലൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതല്ല, നേരെ മറിച്ച് ആദ്യം നടന്ന മുണ്ടക്കൈയുടെ മുണ്ടക്കൈ ഭാഗത്ത് തന്നെ നടന്ന പരിശോധനയിലാണ് ഈ റഡാർ സിഗ്നൽ ഉള്ളത്. അവിടെയാണ് ഈ റഡാർ സിഗ്നലിന്റെ ലഭിച്ചത്. അത് പക്ഷേ മനുഷ്യന്റേതല്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നാളെയും ഈ തെർമൽ ഇമേജ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന തുടരും.
റിയാസ്, അതേസമയം തന്നെ ഇന്നത്തെ മരണനിരക്ക് കൃത്യമായിട്ടുള്ള മുന്നൂറ് കടന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ പുറത്തുവിടുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് എത്രയാണ്? അതേസമയം എത്ര മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്? നാളെയും ഇനിയിപ്പോൾ ഇന്നത്തെ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കുകയാണോ? അത്തരം വിവരങ്ങൾ എന്താണ്?
എന്തായാലും ഇന്നത്തെ തിരച്ചിൽ വൈകാതെ തന്നെ അവസാനിപ്പിക്കാനുള്ള ഒരു ഒരുക്കത്തിലേക്കാണ് പോകുന്നത്. ഈ തെർമൽ ഇമേജ് റഡാർ പരിശോധന ഇന്നത്തേത് നിർത്തിവെച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിൽ ഇപ്പോൾ chooralmala പുഴയുടെ തീരങ്ങളിൽ നടക്കുന്ന പരിശോധന, മുണ്ടക്കൈ ഭാഗത്തും chooralmala ഭാഗത്തുമായി നടക്കുന്ന പരിശോധന വൈകാതെ നിർത്തും എന്നുള്ളതാണ്. കാരണം രാത്രി ഇരുട്ടുന്നു, ഒരു മറ്റ് സാഹചര്യങ്ങൾ കാരണം പുഴയിലൊക്കെ പരിശോധന നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഈ മൃതദേഹങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് പരിശോധന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ വെളിച്ചത്തിന്റെ സംവിധാനമെല്ലാം തന്നെ അനിവാര്യമാണ്. അതുകൊണ്ട് അത് നിർത്തുന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ചില രക്ഷാപ്രവർത്തകരെല്ലാം തന്നെ ഈ ചൂരൽമലയിൽ നിന്നും കുന്നുകയറി മുകളിലേക്ക് വരുന്നുണ്ട്. ഈ അവരുടെ വാഹനങ്ങൾ നിർത്തിയ ഇടങ്ങളിലേക്ക് അവർ എത്തിത്തുടങ്ങുന്നുണ്ട്. അവരെല്ലാം തന്നെ അവരുടേതായ പണിയായുധങ്ങൾ. അപ്പോഴും സൈന്യവും എൻ ഡി ആർ എഫും അടക്കമുള്ള ആളുകൾ ഇവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പുഞ്ചിരിമട്ടത്തടക്കം അവിടെ അവരെല്ലാം തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള രക്ഷാപ്രവർത്തകരൊക്കെ പതിയെ ഈ പുഞ്ചിരിമട്ടത്ത് നിന്നും താഴേക്കിറങ്ങി പിന്നീട് വീണ്ടും മുകളിലേക്ക് കയറുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ വാഹനങ്ങളെല്ലാം ഒരു കുന്നിൻ മുകളിലാണ്. രണ്ട് മലഞ്ചെരുവുകൾക്കിടയിലുള്ള പ്രദേശമാണ് ഇത്. അതുകൊണ്ട് തന്നെ നടന്ന് ഏറെ ഏറെ ദൂരം നടന്ന് വേണം ഈ ഇവിടെ ഈ ഒരു ചൂരൽ മല പുഴയുടെ പരിസരത്തേക്കെല്ലാം എത്താ എത്താൻ എന്നുള്ളതാണ്. കാരണം വാഹനത്തിൽ നിന്നും ഇറങ്ങി കിലോമീറ്ററുകളോളം നടന്ന് ഈ പുഴയുടെ പരിസരത്തെത്തി വീണ്ടും കിലോമീറ്ററുകളോളം നടന്നാൽ മാത്രമാണ് മുണ്ടക്കൈയിലേക്ക് എത്താൻ സാധിക്കുന്നത്. അങ്ങനെ നടന്നാണ് പലരും എത്തുന്നത്. പിന്നെ അത്യാവശ്യം രക്ഷാപ്രവർത്തകരുടെ വാഹനങ്ങൾ മാത്രമാണ് അങ്ങോട്ടേക്ക് കടത്തിവിടുന്നത്. പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, ഒപ്പം തന്നെ സൈന്യം പോലുള്ള അടിയന്തര സ്വഭാവമുള്ള വാഹനങ്ങൾ, ആംബുലൻസ് പോലുള്ള വാഹനങ്ങൾ മാത്രമാണ് ആ ഭാഗത്തേക്ക് കടത്തിവിടുന്നത്. മറ്റുള്ള വാഹനങ്ങളെല്ലാം തന്നെ കിലോമീറ്ററുകൾക്കിപ്പുറം നിർത്തിയിട്ടാണ് വരുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തകർ അവരുടെ വാഹനങ്ങളിലേക്ക് പോകുന്ന ഒരു കാഴ്ച, സന്നദ്ധ പ്രവർത്തകരായ രക്ഷാപ്രവർത്തകർ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ സൈന്യം കൂടി പതിയെ ഇറങ്ങും. അത് സന്ധ്യാസമയം ആയിരിക്കുന്നു. ഈ ഒരു കാലാവസ്ഥ മേഘാവൃതമായ ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ പതിയെ പതിയെ നിർത്താൻ പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ മരണം ഔദ്യോഗിക ഔദ്യോഗികമായ മരണ സ്ഥിരീകരണം ഇരുന്നൂറ്റി പത്തായിരിക്കുന്നു. മൃതദേഹം കിട്ടിയത് മുന്നൂറ്റി മുപ്പതിലധികമുണ്ട്. മുന്നൂറ്റി മുപ്പതോളം മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഈ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്താണ്. അതിൽ തൊണ്ണൂറ്റിയാറ് പുരുഷന്മാരുണ്ട്, എൺപത്തിയഞ്ച് സ്ത്രീകളുണ്ട്, ഇരുപത്തിയൊൻപത് കുട്ടികളുണ്ട്. അതിൽ തന്നെ ഈ ഇരുന്നൂറ്റി പത്തിൽ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ആറാണ്. കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തിനാലാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റിയേഴാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശരീരഭാഗങ്ങൾ നൂറ്റി മുപ്പത്തിനാലാണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടാണ്. കൈമാറിയ ശരീരഭാഗങ്ങളുടെ എണ്ണം എൺപത്തി ഏഴാണ്. കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി പത്തൊൻപതാണ്.
ദുരന്ത പ്രദേശത്തു നിന്നും ആശുപത്രികളിൽ എത്തിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ആശുപത്രികളിൽ നിന്നും ഡിസ്ചാർജ് ആയത് നൂറ്റി എൺപത്തി ഏഴ് പേരാണ്. Wayanad, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ ഇപ്പോൾ കഴിയുന്നത് എൺപത്തിനാല് പേരാണ്.
ശരി റിയാസ്.